ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി എല്ലാ കാര്യങ്ങളും നയനയോട് പറയുകയാണ്. മോളെ, അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യും? രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും. അനാമികയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ ചിലപ്പോൾ ഈ ബന്ധം ഉറപ്പിക്കാൻ പറ്റില്ല മോളെ. അവർ തമ്മിൽ എപ്പോഴും വഴക്കിട്ട് അവർ തമ്മിൽ പിരിയും. അതാണ് മുത്തശ്ശിയുടെ പേടി. മുത്തശ്ശി പേടിക്കൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ നോക്കാം. അതെ, അദ്ദേഹം പറഞ്ഞത് പരിഹാരമൊന്നും ഇല്ലാന്നാ. മുത്തശ്ശി പേടിക്കാതെ, ഞാനും അമ്മയും ഇന്ന് അമ്പലത്തിൽ പോണ്ട്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് പൂജാരിയോട് ചോദിക്കാം എന്തെങ്കിലും പരിഹാരം ഉണ്ടോന്ന്. ചിലപ്പോൾ അദ്ദേഹം പറയാതിരിക്കില്ല. ശരി മോളെ, അങ്ങനെയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം രണ്ടുപേരും കല്യാണം കഴിച്ചതിന് ശേഷം തമ്മിൽ പിരിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് നമ്മക്കാ. പ്രത്യേകിച്ച് ഇപ്പോഴും അനിക്ക് അനാമികയോട് ഒട്ടും താല്പര്യമില്ല. ഈ കല്യാണത്തിന് താല്പര്യം ഇല്ലാതിരുന്നിട്ടും അവനെ നമ്മൾ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ അത് വലിയ പ്രശ്നമായി മാറും. എന്തായാലും മോള് മോളൊന്ന് സഹായിച്ചേ പറ്റൂ. ഞാൻ നോക്കട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞ് നയന നേരെ അമ്പലത്തിലേക്ക് പോവുക. അമ്പലത്തിൽ ചെന്നതും അവിടെ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാനെ, ഒരാപത്തും അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. അനാമികയെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് അനി സന്തോഷത്തോടെ ജീവിക്കണം. അതിനെന്താ ഒരു മാർഗം എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പൂജാരി വരിക. വഴിപാട് കൊടുത്തിട്ട്, അല്ല അമ്മ എവിടെ? അമ്മ അവിടെ ആൽത്തറയിൽ നിന്ന് പ്രാർത്ഥിക്കുക തിരുമേനി. ആ, അത് വെറുമൊരാൽത്തറയല്ല. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ അവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചാൽ സന്താന ഭാഗ്യം ഉണ്ടാവും. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായില്ലേ, എന്നിട്ടും വിശേഷമൊന്നുമില്ലല്ലോ. ആൽത്തറ ഭഗവതിയോട് പോയി പ്രാർത്ഥിച്ചോ, നല്ല അനുഗ്രഹം കിട്ടും. ഇപ്പോൾ എൻ്റെ വിഷയം അതല്ല തിരുമേനി, എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ കാര്യമാണ്. എന്താ എന്താ ഉണ്ടായേ? അത് അനിയൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ മാറ്റങ്ങൾ ഒരുപാടുണ്ട്. മറ്റന്നാൾ അവൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണമായ സ്ഥിതിക്ക് അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. എന്താ പ്രശ്നം? അത് പിന്നെ അവൻ്റെ കല്യാണം ജാതകപ്രകാരം രണ്ട് കല്യാണം പറയുന്നുണ്ടെന്ന്. അയ്യോ, ഞാനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞതാണല്ലോ. പിന്നെ അതൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ള പരിഹാര പൂജകളും ചെയ്തു. ഇനി ഇതിനേക്കാൾ കൂടുതലൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒരു കാര്യമുണ്ട്, വാഴക്കല്യാണം നടത്താം. വാഴക്കല്യാണം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇതുപോലെ രണ്ട് വിവാഹം പറഞ്ഞിട്ടുള്ളവർക്ക് വാഴക്കല്യാണം. നല്ല ലക്ഷണമൊത്തൊരു വാഴയെ കണ്ടുപിടിക്കുക. അതിനുശേഷം അതിനെ നന്നായിട്ട് പുടവ ഉടുപ്പിച്ച് അണിച്ചു അണിയിച്ചൊരുക്കുക. എന്നിട്ട് അതിൻ്റെ കഴുത്തിൽ താലി കെട്ടണം. ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ വെട്ടിക്കളയുക. അതാവുമ്പോൾ ഈ ഒരു പ്രശ്നവും പരിഹരിക്കാം. ശരിക്കും അങ്ങനെ ഒരു പരിഹാരം ഉണ്ടോ തിരുമേനി? ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഞാനത് പറഞ്ഞത്. എന്നാ അങ്ങനെ ചെയ്തു നോക്ക്.
ശരി, വളരെ നന്ദി തിരുമേനി, എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന പോകാനൊരുങ്ങുക. എന്നിട്ട് ഒന്നുകൂടെ പ്രാർത്ഥിക്കുക, ഭഗവാനെ, അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല, അവർ സന്തോഷത്തോടെ ജീവിക്കണം, ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണം. കല്യാണം കഴിഞ്ഞാലും അവരുടെ പ്രശ്നങ്ങളൊന്നും തീരരുത്, സോറി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ സന്തോഷത്തോടെ അവർ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നയന അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി കൈവേദന എടുത്ത് കയ്യിൽ കുഴമ്പ് തേച്ചുകൊണ്ടിരിക്കുക. എന്താ മുത്തശ്ശി, എന്തു പറ്റി? കൈക്ക് നല്ല വേദന മോളെ, അതുകൊണ്ട് തിരുമീത. ഹാ, എന്നോട് പറയായിരുന്നില്ലേ, മോളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഇതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടാണോ മുത്തശ്ശി, കൊണ്ടാ ഞാൻ തിരുമ്മിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് നയന കുഴമ്പൊക്കെ ഇട്ട് നീവി കൊടുക്കുക. അപ്പോഴേക്കും ചോദിക്കുകയാണ് മുത്തശ്ശി, എന്തായി മോളെ, അമ്പലത്തിൽ പോയിട്ട് വല്ല കാര്യവും കിട്ടിയോ? പറഞ്ഞു മുത്തശ്ശി, തിരുമേനി ഒരു കാര്യം പറഞ്ഞു, അനിയുടെ ജാതകദോഷം മാറാൻ വാഴക്കല്യാണം നടത്തിയാൽ മതിയെന്ന് പറഞ്ഞു. വാഴക്കല്യാണോ? അതെന്താ മോളെ? അതെന്താന്ന് വെച്ചാൽ നല്ലൊരു വാഴ കണ്ടുപിടിച്ച് ആ വാഴയ്ക്ക് ഡ്ര സാരിയൊക്കെ ഉടുപ്പിച്ച് നന്നായിട്ട് ആഭരണമൊക്കെ അണിയിച്ചതിന് ശേഷം അനിയെ കൊണ്ട് താലി കെട്ടിക്കുക, എന്നിട്ട് ആ വാഴ അങ്ങോട്ട് വെട്ടിമാറ്റാം. അങ്ങനെ ജാതകദോഷം മാറാൻ നമുക്ക് ചെയ്താലോ മുത്തശ്ശി? എന്തിനാ ചെയ്താലോ എന്ന് ചോദിക്കുന്നേ? ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. മോൾ എന്നെ ഒന്ന് പിടിച്ചേ, നമുക്ക് പോയി വാഴ നല്ല വാഴയുണ്ടോന്ന് നോക്കാം തോട്ടത്തിൽ, വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചെന്ന് നോക്കുക. അപ്പോൾ ഒരു ലക്ഷണമൊത്ത വാഴ കണ്ടു. ആ വാഴയിൽ സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ച് പൂജാരിയെ വിളിച്ചു വരുത്തി പൂജകൾ നടത്തി അവിടെ ഇങ്ങനെ ഇരുത്തി എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ജലജ ചോദിക്കുക, അല്ല ഏട്ടത്തി, ഈ വാഴക്കല്യാണമൊക്കെ നടത്തിയാൽ ജാതകദോഷം മാറുമോ? ആ, ആർക്കറിയാം, അങ്ങനെ മാറുമെന്നാണല്ലോ പൂജാരി പറഞ്ഞത്, ചിലപ്പോൾ മാറുമായിരിക്കും. ആ, ഇനി നമ്മുടെ രണ്ട് മക്കൾക്കും ഇതുപോലെ വാഴക്കല്യാണം നടത്തേണ്ടി ഇതുപോലെ കല്യാണം നടത്തേണ്ടി വരും രണ്ടാമതേ. കാരണം ആദ്യമേ നമ്മുടെ മക്കൾ കെട്ടിയത് രണ്ട് വാഴകളെയാണല്ലോ. അത് കേട്ടതും നവ്യയും നയനയും ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുക ദേവയാനിയെ. എന്ത് ചെയ്യാനാ, എൻ്റെ മക്കളുടെ ജീവിതത്തിലും രണ്ട് വാഴകളാ ആദ്യം ഭാര്യയായിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ഈ സമയം അനിക്ക് ദേഷ്യം വരിക. എന്നിട്ട് അനി ചോദിക്കുക, എന്താ അമ്മേ, എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നേ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നും. അത് കേട്ടതും മോനെ, പരിഹാരം ചെയ്യണമെന്ന് തിരുമേനി പറഞ്ഞാൽ ചെയ്തേ പറ്റൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല, അതിനു വേണ്ടിയല്ലേ ഈ പരിഹാരം നടത്തുന്നേ, എന്തായാലും മോൻ അതൊന്ന് കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ നയന നവ്യയും കൂടെ സംസാരിക്കുക. അപ്പോൾ നവ്യ, എന്നാലും ഇങ്ങനെയുള്ള ആചാരമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുക, ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചി, പക്ഷെ കാണുന്നത് ആദ്യമായിട്ടാ എന്നൊക്കെ നയനയും. അങ്ങനെ അവരെല്ലാവരും നോക്കി നിൽക്കെ അനിയോട് താലിയെടുത്ത് വാഴയിൽ കെട്ടാൻ പറയുക. അപ്പം അനി, എന്താ അമ്മ ഇതൊക്കെ, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇതൊക്കെ വെറും കോമാളിത്തരങ്ങളാ, അന്ധവിശ്വാസമാ. ആ, അങ്ങനെയൊന്നുമില്ല, നീ പോയി കെട്ടനി എന്നും പറയണം. അത് കേട്ടതും താലിയെടുത്ത് അനി ആ വാഴയിൽ കെട്ടുക. ഒട്ടും ഇഷ്ടമില്ലാതെയാണ് അനി ആ വാഴയിൽ താഴെ താലി കെട്ടുന്നത്. അതിനുശേഷം ദേഷ്യത്തോടെ അനി അങ്ങോട്ട് മാറുക. അപ്പോഴേക്കും പൂജാരി എഴുന്നേറ്റ് ഒരു വലിയ വാക്കത്തി എടുത്ത് എന്നിട്ട് ആ വാഴ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വെട്ടിക്കളയുക. അത് വെട്ടിക്കളഞ്ഞതും അനി ദേഷ്യപ്പെട്ടങ്ങ് പോയി. അനി പോയി കഴിഞ്ഞതും ആകെ ടെൻഷൻ അടിച്ച് ജലജ, ആ ആർക്കറിയാം ഇനി ഈ കല്യാണം നടന്നാലും ഈ വാഴക്കല്യാണമൊക്കെ നല്ലതാണോന്ന് ആർക്കറിയാം, ചിലപ്പോൾ ജാതകദോഷമൊന്നും മാറില്ല ഏട്ടത്തി, അതൊക്കെ ഇങ്ങനെ നിൽക്കും, അനിയും അനാമികയും തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയണം. അത് കേട്ടതും ജാനകി, അതെ ഇവിടെ ചിലവരെയൊക്കെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, ഇനി എന്തായാലും എൻ്റെ മോൻ്റെ കല്യാണം മുടക്കാന്ന് ആരും വിചാരിക്കണ്ട. ഹാ ഈ വാഴക്കല്യാണം തന്നെ നടത്തേണ്ടി വന്നത് ഇവിടെ ചിലവരുടെ ദുഷ്മനസ്സ് കാരണമാ, ദുഷ്ടമനസ്സ് കാരണം എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അപ്പൊ ജലജ, അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? ഇനി എന്നെക്കുറിച്ചാണോ ഉദ്ദേശിച്ചത്? ഞാനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് അവൾ ഉദ്ദേശിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശി, എന്താ ജാനകി ആ പറഞ്ഞിട്ട് പോയതിൻ്റെ അർത്ഥം? ദേവയാനി, നിനക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ലേ? ഹാ അങ്ങനെ ഞാൻ പറയൂ അമ്മേ, ആദർശിനെ പോലെ തന്നെയാണ് അനി എനിക്കും. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എനിക്ക് അനിയുടെ കല്യാണം മുടങ്ങണമെന്ന് ചിന്തയുണ്ടാവുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അനിയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ, അനിയും എൻ്റെ മോൻ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം നടക്കണം, നടന്നേ മതിയാവും. അനിയും അനാമിക മോളും സന്തോഷത്തോടെ ജീവിക്കണം. എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവള് ഒരു വാഴയാണ്. അവളെ വെട്ടി മാറ്റിയിട്ട് ഈ കുടുംബത്തിലേക്ക് നല്ലൊരു മരുമകളെ കൊണ്ടുവരണം. അത് കേട്ടത് മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇവിടെ ഒരു വഴക്ക് വേണ്ടാന്ന് കരുതി മുത്തശ്ശി മനഃപൂർവ്വം ഒന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറി. ഈ സമയം നയന, നവ്യ രണ്ടുപേരും സംസാരിക്കുക. എന്താ ചേച്ചി, എന്താ ചേച്ചി ഇത് നമ്മളെക്കുറിച്ച് അവർ പറഞ്ഞിട്ട് പോകുന്നേ? എന്ത് ചെയ്യും? ഏ അവരെന്തിനാ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇതിനു വേണ്ടും നമ്മളെന്ത് തെറ്റാ ചെയ്തത്? അതൊക്കെ മാറും മോളെ, മോള് ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും കുടുംബത്തെ നമ്മൾ അധികപ്പറ്റ് തന്നെയാണല്ലോ, അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. അപ്പം ജലജ, ഹും ജാനകിയുടെ മോള് അവൻ അവക്ക് സ്വന്തം മോൻ, എൻ്റെ മോൻ അവക്ക് ആരുമല്ല. സാരമില്ലടി, എല്ലാത്തിനും ഞാനൊരു പരിഹാരം ഉണ്ടാക്കും. എൻ്റെ മോനെ ഇവിടെയുള്ളവർ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. അതിനിടയിൽ ഒരനാമിക അവളുമായിട്ടുള്ള അനിയുടെ കല്യാണം എങ്ങനെയെങ്കിലും മുടങ്ങണേ. എത്ര വാഴക്കല്യാണം നടത്തിയാലും ഈ കല്യാണം നിലനിൽക്കാൻ പാടില്ല. അതിനുവേണ്ടി എന്ത് പരിഹാര വഴിപാട് വേണമെങ്കിലും ഞാൻ നടത്താം എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ച് കിടക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ട് ചെന്നു. മോളെ എന്താ അച്ഛാ? ദേ നാളെയാ കല്യാണം, നമുക്ക് ഇന്ന് തന്നെ അങ്ങോട്ട് പോകണ്ടേ? വേണ്ട അച്ഛാ, നമുക്ക് നാളെ പോകാം, അതാ നല്ലത്. എന്താ മോളെ ഇത്, നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാവും. അതുകൊണ്ട് മോള് വാ, വന്നേ നമുക്ക് പോകാം. വേണ്ട അച്ഛാ, ഞാനിപ്പോൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. ഈ കല്യാണത്തിന് പോകണമെന്ന് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ തലേന്ന് പോകുന്നത് ശരിയായ കാര്യമല്ല അച്ഛാ. മോളെ, നമ്മൾ ചെന്നില്ലെങ്കിൽ അതാണ് വലിയ പ്രശ്നമാവുന്നത്. അവർക്ക് സംശയം ഉണ്ടാവും. നമ്മൾ പോയി സന്തോഷത്തോടെ പങ്കെടുത്താൽ ദേ എല്ലാവരും സന്തോഷിക്കും. അത് കേട്ടതും അച്ഛാ എനിക്ക് അവിടെ പോയി ഇന്ന് കല്യാണം കാണാനുള്ള ഇതില്ല. അത് അച്ഛന് മനസ്സിലാവും. അനാമികയുടെ കഴുത്തിൽ അനി താലി കെട്ടുന്നത് കണ്ടാൽ സഹിക്കാൻ പറ്റാത്തോണ്ടല്ലേ മോൾ അങ്ങനെ പറയുന്നേ. പക്ഷേ മോളുടെ ചേച്ചിക്ക് കൊടുത്ത വാക്കനുസരിച്ച് മോൾ എന്തായാലും ദേ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല. അതുകൊണ്ട് മോള് വരണം, കല്യാണത്തിന് നമ്മൾ പോയേ പറ്റൂ, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും. ഇല്ല അച്ഛാ, എനിക്ക് പറ്റില്ല അച്ഛാ, നാളെ എന്തായാലും നമുക്ക് കല്യാണത്തിന് പോകാം. മോളെ നീ മറ്റുള്ളവരെ നോക്കണ്ട. ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞതെന്താ, കല്യാണത്തിൻ്റെ തലേ ദിവസം നമ്മൾ വരണമെന്നല്ലേ. തലേ ദിവസമായിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അവരൊക്കെ സംശയിക്കില്ലേ, അവർക്കൊക്കെ സങ്കടമാവില്ലേ. അതിൻ്റെ ഇത് മുഴുവനും അനുഭവിക്കേണ്ടി വരുന്നത് പിന്നെ നയനമോളായിരിക്കും. അതുകൊണ്ട് അച്ഛൻ പറയുന്നേ, അച്ഛാ ഈ കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അച്ഛനെന്നെ നിർബന്ധിക്കരുത്. നിർബന്ധിക്കാതെ അച്ഛന് വേറെ വഴിയില്ല മോളെ, മോള് റെഡിയാവ്, നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നിർബന്ധിക്കുക. ഈ സമയം അനന്തപുരിയിൽ ജാനകി വാതിക്കെ തന്നെ ഇരിക്കുകയാണ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. കല്യാണം മുടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെയൊക്കെ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദുവും ഗോവിന്ദനും വരുന്നത് ജാനകി കാണുക. ഓ, ആര് വരാൻ പാടില്ലെന്ന് വിചാരിച്ചോ, ആ രണ്ടെണ്ണം തന്നെ വരുന്നുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അവരെത്തി. ഗോവിന്ദ് എന്നിട്ട് ജാനകിയോട്, അത് നാളെ കല്യാണമല്ലേ, തലേ ദിവസം വരണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നതാ. അത് കേട്ടതും, അല്ല ഈ നന്ദുവിന് കല്യാണപ്രായമായല്ലോ, എന്നിട്ടും നന്ദുവിന് എന്താ ഒരു പയ്യൻ നോക്കാത്തത്? അത് കേട്ടതും അവള് നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പഠിച്ചു കഴിഞ്ഞിട്ട് കല്യാണം ഒരു ജോലിയൊക്കെ ആയിട്ട് കല്യാണം മതിയെന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഹോ, എന്നാലും പ്രായമൊക്കെ ആയി, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നന്ദുവിനെ അങ്ങ് കെട്ടിച്ചു വിടണം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുക. അപ്പോഴേക്കും നയന വരിക. ആഹാ, അച്ഛനും നന്ദുവോ എപ്പോൾ എത്തി? ദാ ഇപ്പം വന്നതേ ഉള്ളൂ മോളെ. ആ, ഞാൻ പറയുമായിരുന്നു നന്ദുവിന് വയസ്സൊക്കെ ആവുന്നുണ്ട്, വയസ്സൊക്കെ കഴിഞ്ഞല്ലോ, കല്യാണ വയസ്സ്, ഇപ്പോൾ കല്യാണപ്രായമാ, അതുകൊണ്ട് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നന്ദുവിൻ്റെ കല്യാണം അങ്ങ് നടത്തണം. അത് കേട്ടതും, ഇല്ല ഇളയമ്മേ, അതിനൊന്നും സമയമായിട്ടില്ല, അവളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ, പഠിച്ചു കഴിഞ്ഞ് നല്ലൊരു ജോലിയായി കഴിയുമ്പോൾ അവൾ കല്യാണം കഴിച്ചോളും. ഹ, ജോ കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാമല്ലോ, ജോലി സമ്പാദിക്കാമല്ലോ, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ജാനകി അങ്ങ് എഴുന്നേറ്റ് പോയി. ജാനകി പോയി കഴിഞ്ഞതും നന്ദു, കേട്ടല്ലോ, സന്തോഷമായല്ലോ, ഇത്രയും നേരം ഞാൻ അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന്. എന്നെ കണ്ടപ്പോഴാ അനിയുടെ അമ്മയ്ക്ക് ഇത്തിരിയും കൂടെ ദേഷ്യം കൂടിയത്, അതുകൊണ്ടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞേ. ഇപ്പം എന്തായി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ നമുക്ക് കല്യാണത്തിൻ്റെ അന്ന് പോയാൽ മതിയെന്ന്.
ഇതൊക്കെ കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ അങ്ങനെ പറഞ്ഞത്. അത് കേട്ടത് നയന, മോളെ ഇതൊക്കെ കേൾക്കുമെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം. പിന്നെ ചേച്ചി നിങ്ങളോട് വരാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. നിങ്ങൾ വന്നില്ലെങ്കിലാണ് പ്രശ്നം. പിന്നെ അതിൻ്റെ പേരിൽ ചോദ്യമാവും, പറച്ചിലാവും, പിന്നെ മറുപടി പറയേണ്ടി വരും. എനിക്കല്ലെങ്കിൽ ഈ കല്യാണത്തിനോട് താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം മുന്നിൽ നിന്ന് നമ്മളെല്ലാവരും നടത്തുന്നുണ്ടെന്ന് അവന് തോന്നിയാൽ മാത്രമേ അവൻ ഈ കല്യാണം സന്തോഷത്തോടെ കഴിക്കൂ. അതുകൊണ്ട് എന്തായാലും നമ്മളിനി അതൊക്കെ കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നത് നല്ലത്. മോക്കറിയാമോ, ഞാനിവിടെ വന്ന അന്ന് മുതൽ ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മ അമ്മയും പിന്നെ അപ്പച്ചിയൊക്കെ എന്നോട് സംസാരിക്കുന്ന രീതി എങ്ങനെയാണെന്ന്. ആ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പല പ്രാവശ്യം തിരിച്ച് മറുപടി കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഞാനതൊന്നും കൊടുക്കാതെ അടങ്ങി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എപ്പോഴെങ്കിലും അവർ മനസ്സിലാക്കുമല്ലോ എന്ന് കരുതിയിട്ടാ. എന്നാലും അവർ മനസ്സിലാക്കാതെ വരുമ്പോൾ നല്ല സങ്കടമുണ്ട്. അപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും. അതൊക്കെ മനസ്സിലടക്കി വെച്ച് കരയും, മാറി നിന്ന് കരയും. അതൊക്കെ എന്തുകൊണ്ടാ മോളെ? നമ്മൾ ജീവിക്കാൻ പഠിക്കണം. എല്ലാ ജീവിതവും നമുക്ക് സന്തോഷം തരില്ല. അതുകൊണ്ട് സന്തോഷം എപ്പോഴെങ്കിലും കിട്ടുമെന്ന് കരുതി നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ ഗോവിന്ദ്, മോളെ ഈ വീട്ടിൽ ആദർശ് മോൻ്റെ ഇളയമ്മയായിരുന്നു മോൾക്ക് സപ്പോർട്ട്. എന്തിനും ഏതിനും മോളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പം അവ അവരും മോൾക്ക് നേരെ തിരിഞ്ഞു അല്ലേ? എന്ത് ചെയ്യാനാച്ചാ, നമ്മുടെ കഷ്ടകാല സമയത്താണ് നമുക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നേരം ശരിയല്ലെങ്കിൽ പലതും സംഭവിക്കും. അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. എന്തായാലും ദേ എനിക്കിപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. എങ്ങനെയെങ്കിലും അനിയുടെ കല്യാണം നടക്കണം. അനാമികയും അനിയും സന്തോഷത്തോടെ ജീവിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളോടുള്ള സംശയവും എതിർപ്പും ഒക്കെ മാറുമല്ലോ. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോളത് കാര്യമാക്കണ്ട. ഇന്നൊരു ദിവസം, ഇന്ന് ഒരേ ഒരു ദിവസം മോളെ എല്ലാം ക്ഷമിക്കണം. നാളെ നേരം വെളുത്ത കല്യാണം, കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും പിരിയുന്നു. ദാ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പോയി കഴിയുമ്പോൾ സമാധാനം ഉണ്ടാവും. അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അനന്തപുരിയിലുള്ള പലരുടെയും തെറ്റിദ്ധാരണ മാറും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. മോളെന്തായാലും ധൈര്യമായിട്ടിരിക്കെ, വാ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് നയനകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം ഗോവിന്ദ്, ഈശ്വരന്മാരെ, എൻ്റെ മൂന്ന് പെൺമക്കളും ഒരുപാട് വിഷമത്തിലാണ്. അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ. അവർക്ക് ഒരാപത്ത് സംഭവിക്കരുതേ. അവരെ മൂന്ന് പേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അനിയുടെ കല്യാണത്തിൽ ഒരു മുടക്കവും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ മകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രശ്നവും അനിയുടെ കല്യാണത്തിന് വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശാപം മുഴുവനും എൻ്റെ മോൾക്ക് കിട്ടും. അതുകൊണ്ട് എന്തായാലും അവരുടെ കല്യാണം നടക്കണം. അനിയും അനാമികയും ഒന്നിക്കണം. അതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹാരമായി അനിയുടെ അനാമികയുടെ കഴുത്തിൽ അനി താലി കെട്ടിയേ മതിയാകൂ. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പ്രശ്നമില്ല. ദൈവമേ, എന്തെങ്കിലും ചെയ്ത് അവരുടെ കല്യാണം നടത്തിയേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.